ഇന്നും മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കന്റെ അകത്ത് മല്ലിച്ചപ്പ്, പുതിനയില, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകിൻ്റെ മണി ഒരു സ്പൂണ്, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ എല്ലാം കൂട്ടി നല്ലോണം കുഴച്ച് 2 മണിക്കൂർ വെക്കുക. കുറച്ച് പട്ടയും ഗ്രാമ്പു, ഇങ്ങനെ നല്ലോണം കുഴച്ച് വെക്കുക. പിന്നെ കളറ് ഉണ്ടെങ്കിൽ കളറിട്ടാൽ നല്ല മൊഞ്ചുണ്ടാവും. എൻ്റെ വീഡിയോ 1000 ആൾ 2000 ആളൊക്കെ കാണുന്നുണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താലെന്താ? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളൊരു ജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. നമുക്ക് ഇങ്ങനെ മന്തി ഉണ്ടാക്കും. ഞങ്ങൾ രണ്ടാളുള്ളതുകൊണ്ട് കുറച്ച് ചിക്കനൊക്കെ കുറച്ചാളുള്ളൂ. ഇവിടെ കളറില്ല, അതുകൊണ്ട് കളറ് ചേർക്കുന്നില്ല. കളറ് ചേർത്താൽ നല്ല മൊഞ്ചുണ്ടാകും കാണാൻ. നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചിങ്ങനെ തീയാക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുത്താൽ മതി. അത് പറയാൻ വിട്ടുപോയി. ഒരു തക്കാളിയും ഒരു മുറി ഉള്ളി, ഒരു ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും ഒരു ചെറിയ ഉള്ളിയും മുറിച്ചിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പറയാൻ മറന്നു പോയതാണ്. ഒരു ചെറിയ തക്കാളിയും ഒരു ഉള്ളി. ആർക്കാ മരുന്ന് വേണ്ടത്? മരുന്ന്. ഉള്ളി, ചെറിയൊരു കഷ്ണം ഉള്ളിയും ഒരു ചെറിയ മുറി തക്കാളിയും മല്ലിച്ചപ്പും കറിവേപ്പിലയും ഉപ്പും മുട്ടയും. ഇതെൻ്റെ മോനിക്ക് തക്കാളി ഉള്ളിയും മല്ലിച്ചപ്പൊന്നും പറ്റൂല. ഫാത്തിമ.
ഇഞ്ചി തന്നെയത്. ഉള്ളിയും തക്കാളിയൊന്നും ഇടാത്ത. ഇതെന്റെ മോക്ക്, ഇതെന്റെ മോനിക്ക്, ഇതെനക്ക്. ഇതിൽ കുരുമുളകിട്ടിക്ക്, മോക്ക് കുരുമുളകിട്ടിക്കില്ല, എനക്ക് മുട്ടയിൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, മയോണൈസ് ബ്രെഡിന്റെ മുകളിൽ പുരട്ടി.